നമസ്കാരം. ഇന്നലെ ലോകമെമ്പാടുമുള്ള മലയാളികൾ വൈകുന്നേരം മുതൽ രാത്രി വരെ ശ്വാസം അടക്കി പിടിച്ചിരുന്ന് കാത്തിരുന്ന ഒരു സംഭവമുണ്ട്. അത് ആലിൻ ഷെറിൻ എന്ന പിഞ്ചു കുഞ്ഞിൻ്റെ ഹൃദയവുമായി തിരുവനന്തപുരത്തേക്ക് ഒരു ആംബുലൻസ് നടത്തിയ യാത്രയാണ്. ഇരുന്നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ ദൂരം ഏതാണ്ട് മൂന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ടാണ് ഇവിടെ എത്തിച്ചത്. എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കായിരുന്നു ഈ ആംബുലൻസ് യാത്ര പുറപ്പെട്ടത്. എല്ലാ മാധ്യമങ്ങളും പോലീസും അധികൃതരുമൊക്കെ ഇതിനോട് പൂർണ്ണമായി സഹകരിച്ചിരുന്നു. മാധ്യമങ്ങളൊക്കെ തന്നെ നിരന്തരമായി ഈ ആംബുലൻസ് കടന്നു വരുന്ന റൂട്ട് ഏതാണെന്നുള്ള കാര്യം ബ്രേക്കിംഗ് ന്യൂസായി തന്നെ കൊടുത്തിരുന്നു. അവിടെ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി പരമാവധി റോഡ് ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ആംബുലൻസിനെ കടത്തിവിടാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂട്ടായ്മയായി തന്നെ നിന്നത്. രാത്രി പത്തരയോട് കൂടിയാണ് ഈ ആംബുലൻസ് തിരുവനന്തപുരത്ത് എത്തുന്നത്, ശ്രീചിത്ര മെഡിക്കൽ സെൻ്ററിൽ എത്തുന്നത്. എല്ലാവർക്കും സമാധാനമായി, ഏതായാലും വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാതെ ഈ ആംബുലൻസ് ഇതുവരെ എത്തിച്ചേർന്നു. ആ ആ ആംബുലൻസ് ഓടിച്ചിരുന്ന ഡ്രൈവറിനെയും അദ്ദേഹത്തിൻ്റെ സഹായിയൊക്കെ തന്നെ നമ്മൾ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം തന്നെയാണ് ഓർക്കേണ്ടത്. ജനീഷ് എന്നാണ് ആ ഡ്രൈവറുടെ പേര്. ഏതായാലും എറണാകുളത്ത് നിന്ന് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ഹൃദയം കൊണ്ട് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കാര്യമാണ്, തിരുവനന്തപുരത്ത് മറ്റൊരാളിന് ഈ അവയവം മാറ്റി വയ്ക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജനീഷും ഈ ഒരു അതിസാഹസത്തിന് തയ്യാറായത്. ഏതായാലും ഈ ദൗത്യമൊക്കെ വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ മാസം എൺപത് ലക്ഷം രൂപ വാടക നൽകി ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യം വി ഐ പികളുടെ യാത്ര, അതുപോലെ തീരദേശ നിരീക്ഷണം, പിന്നെ ഇത് എയർ ആംബുലൻസായും ഉപയോഗിക്കാം എന്നുള്ളതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ എത്തിക്കാനും മറ്റും ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ തുക കൊടുത്ത് ഈ ഒരു ഹെലികോപ്റ്റർ വാങ്ങിയിരിക്കുന്നത്. മാസം പതിനഞ്ച് മണിക്കൂർ വരെ പറക്കാം എന്നാണ് ഈ ഹെലികോപ്റ്റർ കമ്പനിയുമായി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള കരാർ. അങ്ങനെയുള്ള ഈ ഹെലികോപ്റ്റർ ഇപ്പോൾ എവിടെയാണ് എന്ന സ്വാഭാവികമായ ചോദ്യമാണ് ഇപ്പോൾ എല്ലായിടത്തു നിന്നും ഉയരുന്നത്. ഇത്രയും സാഹസപ്പെട്ട് മൂന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു ആംബുലൻസ് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നതിന് പകരം ഈ എയർ ആംബുലൻസ് അല്ലെങ്കിൽ ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഒരു മണിക്കൂറിനകം ശരിക്കും ഈ ദൗത്യം പൂർത്തിയാക്കാമായിരുന്നു. പക്ഷേ അതെവിടെയാണ്, എന്തുകൊണ്ടാണ് ഈ ഹെലികോപ്റ്റർ ഇക്കാര്യത്തിന് ഉപയോഗിക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നേരത്തെ പലരും സംസ്ഥാന ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് വിവരാവകാശ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നുവെങ്കിലും ഇതൊക്കെ അതീവ രഹസ്യമാണ് എന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് നൽകിയ മറുപടി. ഒരു ഹെലികോപ്റ്റർ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ആവശ്യത്തിനായി വാടകയ്ക്കെടുത്ത് ഇത്രയും കനത്ത തുക വാടക നൽകുമ്പോൾ അതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം രഹസ്യമാക്കി വെക്കേണ്ട ആവശ്യം എന്താണെന്നാണ് ഇപ്പോൾ വിവരാവകാശ പ്രവർത്തകരും പലരും ചോദിക്കുന്നത്. ഇത് പ്രധാനമായും ഇപ്പോൾ ഉപയോഗിക്കുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ കുടുംബാംഗങ്ങളും ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്ന ആരാണെന്നുള്ളത് നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ നാട്ടിൽ തന്നെ വളരെ സമ്പന്നരായ വ്യക്തികൾക്ക് പലർക്കും ഇപ്പോൾ തന്നെ സ്വന്തം ഹെലികോപ്റ്റർ ഉള്ളതാണ്. അപ്പോൾ ഈ ഹെലികോപ്റ്റർ ആകാശത്തൂടെ പറന്നു പോകുമ്പോൾ ഇതിനകത്തുള്ളിൽ ഉള്ളത് ആരാണെന്നുള്ള കാര്യം ആരും ചിന്തിക്കാറ് പോലുമില്ല. ഒരുപക്ഷെ നേരിട്ട് അവർ വിമാനത്താവളത്തിലെത്തി ഹെലികോപ്റ്ററിലേക്ക് കയറി യാത്ര ആരംഭിക്കുന്നതാണ് പതിവ്. പക്ഷേ ഇവിടെ ഈ കുഞ്ഞിൻ്റെ കാര്യം എടുക്കുമ്പോൾ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വളരെ ഗുരുതരമായ അപകടങ്ങളിൽ പരിക്കേറ്റ ആളുകൾ, അവരെയൊക്കെ തന്നെ പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക, അതായത് ജില്ലകളൊന്നും വേണ്ട, ഒരു തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരാൾക്കൊരു വലിയ അപകടമുണ്ടായി, അയാളെ അടിയന്തരമായി തിരുവനന്തപുരത്ത് തന്നെയുള്ള മെഡിക്കൽ കോളേജിലോ മറ്റോ എത്തിക്കണമെങ്കിൽ ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കാമെന്നുള്ളതേ ഉള്ളൂ. എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഒരു ഹെലികോപ്റ്ററാണിത്. ഇത് വാടകയ്ക്കെടുത്തത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് അന്ന് സർക്കാർ വിശദീകരിച്ചിരുന്നത്. എങ്കിലും ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ പോലെയുള്ള വി വി ഐ പികൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണോ ഇത് ഉപയോഗിച്ചിരുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കെ കരുണാകരൻ അന്ന് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത സന്ദർഭത്തിൽ അതിനെ കളിയാക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്ത നേതാക്കന്മാരാണ് ഇന്ന് സി പി എമ്മിലുള്ളത്. അന്നും കെ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് അധികം ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഒരിക്കൽ അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്റർ വന്നതായിരുന്നു. അക്കാര്യത്തിൽ വ്യക്തിപരമായി അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിൻ്റെ ബില്ലടച്ചത് കോൺഗ്രസ് പാർട്ടിയാണോ അതോ സംസ്ഥാന സർക്കാരാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഏതായാലും സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ തന്നെ വാങ്ങിച്ചിട്ടാലും ഈ ഇത്തരത്തിൽ മാസം എൺപത് ലക്ഷം രൂപ വാടക കൊടുത്ത് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നതിനേക്കാളും നല്ലതാണ് അതെന്ന് അഭിപ്രായം പലപ്പോഴും ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. കാരണം ഈ ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതികരണമില്ല, ഞങ്ങളത് ഞങ്ങൾക്കത് ബാധകവുമല്ല. ജനങ്ങളെങ്ങനെ നശിച്ചു പോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ സുഖ സൗകര്യങ്ങൾ, ഞങ്ങളുടെ സ്വന്തം കാര്യങ്ങളെന്ന ചിന്തയിലേക്ക് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ പ്രോഗ്രാം നടത്താൻ വരാത്തവരുടെ പേരിൽ എട്ട് ലക്ഷം രൂപ ബില്ലെഴുതിയത്, മുഖ്യമന്ത്രിക്ക് കടക്കാൻ ഒരു ലക്ഷം രൂപ കട്ടിൽ വാങ്ങിയതൊക്കെ പോലെയുള്ള അങ്ങ് ഈ ഭരണത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ പോലും പരമാവധി സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനും ഭരണത്തിൽ അഭിരമിക്കാനും ഒക്കെ മാത്രം താല്പര്യം കാട്ടുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഗുരുതരമായൊരു പിഴവായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഹെലികോപ്റ്റർ ഈ കുട്ടിയുടെ ഹൃദയം കൊണ്ടുവരാൻ വേണ്ടി വിട്ടുകൊടുക്കാത്തത്? പകരം ഇത്രയും റിസ്ക് എടുത്ത് ഈ ആംബുലൻസ് ഓടിക്കുന്നത് ഒരു മനുഷ്യൻ തന്നെയാണ്, ഇത്രയും ദൂരം, അതും പ്രത്യേകിച്ച് നമുക്കറിയാം കടന്നു വരുന്ന വഴികളിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ റോഡ് പണി നടക്കുന്നുണ്ട്, കുണ്ടും കുഴിയുമുള്ളതാണ്, ഒരുപാട് ചുറ്റിത്തിരിഞ്ഞ് വരേണ്ട അവസ്ഥയുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള ഈ ദുർഘടഘട്ടങ്ങളിലേക്ക് കടന്നു വരുന്നതിന് പകരം പെട്ടെന്ന് തന്നെ ആ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തീരാവുന്ന ഒരു കാര്യമാണ് മൂന്നേ മുക്കാൽ മണിക്കൂർ ശ്വാസം അടക്കി പിടിച്ച് ആ ആംബുലൻസിൻ്റെ ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ സഹായിയും അതുപോലെ നമ്മൾ ജനങ്ങളും എല്ലാവരും തന്നെ ഞെട്ടലോടെ കണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് ഒഴിവാക്കാമായിരുന്നു. എല്ലാത്തിനും നമ്പർ വൺ എന്ന് പറയുന്ന ഈ കപ്പൽ മുങ്ങയില്ല എന്നൊക്കെ എപ്പോഴും വിളിച്ചു പറയുന്ന ആരോഗ്യമന്ത്രിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ എത്ര എളുപ്പത്തിൽ ഈ ഒരു കൃത്യം നടത്താമായിരുന്നു. ഇത് വലിയൊരു ആഘോഷമാക്കി മാറ്റാനാണ് പലപ്പോഴും സർക്കാർ ശ്രമിക്കുന്നത്. കാരണം ഒരു മണിക്കൂർ കൊണ്ട് എത്താവുന്നുള്ള ഹെലികോപ്റ്ററിന് പകരം മൂന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് റോഡ് മാർഗം ആംബുലൻസ് യാത്ര നടത്തുമ്പോൾ അതിനെ ആഘോഷിക്കുകയും ഇതൊക്കെ തന്നെ ഇടതുമുന്നണി സർക്കാരിൻ്റെ നേട്ടങ്ങളാണ് എന്ന് വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുള്ള ഒരു സംസ്ഥാനത്താണ് ഒരു ഹെലികോപ്റ്റർ അത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുപോലും അറിയാതെ മാസം എൺപത് ലക്ഷം രൂപ വാടകയും കൊടുത്ത് എവിടെയോ ഇപ്പോഴും വെറുതെ ഇട്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കി. വെറുതെ ഇട്ടിരിക്കുന്നത് തീർത്തും പറയാൻ കഴിയുകയില്ല. ഒരുപക്ഷെ ഇത് പല പ്രമുഖരായ നമ്മുടെ നാട്ടിലെ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ തന്നെ ഉപയോഗിക്കുന്നുണ്ടാകും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് വേണം കരുതാൻ.